നമസ്കാരം. യു പിയിൽ കഥ മാറുന്നു. ഒറ്റയടിക്ക് പത്ത് ബി എസ് പി നേതാക്കൾ Congress ഇൽ. മുൻ എം പിയും സംസ്ഥാന അധ്യക്ഷനും. ഹിന്ദി ഹൃദയഭൂമിയിൽ ബി ജെ പിയെ പുറത്താക്കി Congress അധികാരത്തിലേറിയത് വൻ രാഷ്ട്രീയ മാറ്റങ്ങളുടെ തുടക്കമായാണ് വിലയിരുത്തപ്പെട്ടത്. പതിനഞ്ച് വർഷം ബി ജെ പി ഭരിച്ച സംസ്ഥാനമായിരുന്നു മധ്യപ്രദേശ്. kamalNath സർക്കാരിന്റെ കർഷക സൗഹൃദ നടപടികൾ ഉൾപ്പെടെ പാർട്ടി സംസ്ഥാനത്ത് നടപ്പാക്കിയ പദ്ധതികൾ പാർട്ടിയുടെ ജനപ്രീതി ഉയർത്തുന്നതാണെന്ന് പുറത്തുവരുന്ന റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് ഒറ്റയടിക്ക് പത്ത് ബി എസ് പി നേതാക്കളാണ് ഇപ്പോൾ Congress ഇൽ ചേർന്നിരിക്കുന്നത്. നിയമസഭാ വിജയത്തിന് പിന്നാലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിലും Congress ഇന് ആത്മവിശ്വാസമേകുന്ന നീക്കങ്ങളാണ് സംസ്ഥാനത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. മധ്യപ്രദേശിൽ ഇരുന്നൂറ്റി മുപ്പത് അംഗ നിയമസഭയിൽ നൂറ്റി പതിനാല് സീറ്റുകളാണ് Congress നേടിയത്. S P B S P അംഗങ്ങളുടെ കൂടെ പിന്തുണയോടെയാണ് മധ്യപ്രദേശിൽ Congress ഭരിക്കുന്നത്. അതേസമയം പാർട്ടിയുടെ സംസ്ഥാനത്ത് തിരിച്ചുവരവ് B J P B S P നേതാക്കളെയടക്കം മാറി ചിന്തിക്കാൻ പ്രേരിപ്പിച്ചിരിക്കുകയാണ്. ഒറ്റ ദിവസം കൊണ്ട് ഇവിടെ പത്ത് ബി എസ് പി നേതാക്കളാണ് Congress ഇൽ ചേർന്നിരിക്കുന്നത്. ബി എസ് പിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷനും പാർട്ടി എം പിയും ഉൾപ്പെടെയുള്ളവരാണ് Congress ഇൽ എത്തിയിരിക്കുന്നത്. മധ്യപ്രദേശിൽ ബി എസ് പിയുടെ കൂടെ പിന്തുണയോടെയാണ് Congress ഭരിക്കുന്നത്. അതേസമയം പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ നേതാക്കളാണ് Congress ഇൽ എത്തിയതെന്നതാണ് ബി എസ് പി നേതൃത്വം പറയുന്നത്. ബി എസ് പി മുൻ സംസ്ഥാന അധ്യക്ഷൻ പ്രദീപ് അഹിർവാർ, സത്യപ്രകാശ് ജാദവ്, ദേവദത്ത് സോണി, ബാബുലാൽ പഹൽവാൻ, രവീന്ദ്ര പട്ടേൽ, പ്രൊഹാബ് ചൗധരി, മഞ്ജു സർഫ്, കോമൽ പ്രസാദ്, വിനോദ് റായ്, രാംസേവക് ദാലെ എന്നിവരാണ് Congress ഇൽ ചേർന്നിരിക്കുന്നത്. മുഖ്യമന്ത്രി കമൽനാഥിന്റെ സാന്നിധ്യത്തിലാണ് നേതാക്കളുടെ Congress പ്രവേശനം. നേരത്തെ മുൻ ബി എസ് പി നേതാവും എം പിയുമായ ദേവരാജ് സിംഗ് പട്ടേൽ Congress ഇൽ ചേർന്നിരുന്നു. ഇതൊരു തുടക്കം മാത്രമാണെന്നായിരുന്നു അന്ന് kamalNath പ്രതികരിച്ചത്. ബി എസ് പിയിൽ ജനാധിപത്യമില്ലെന്ന് പാർട്ടി വിട്ട നേതാക്കൾ ആരോപിക്കുന്നു. യു പിക്കാരനായ സംസ്ഥാന അധ്യക്ഷന്റെ ഭരണം സംസ്ഥാനത്തെ പാർട്ടിയെ ഇല്ലാതാക്കുകയാണെന്ന് മുൻ എം പി ദേവരാജ് പട്ടേൽ പറഞ്ഞു. രണ്ടായിരത്തി ഒൻപത് രണ്ടായിരത്തി പതിനാല് കാലഘട്ടത്തിൽ എം പി ആയിരുന്ന തനിക്ക് സംസ്ഥാന അധ്യക്ഷനെ മറികടന്ന് പാർട്ടി അധ്യക്ഷ mayavathi യുമായി കൂടിക്കാഴ്ച നടത്താൻ പോലും കഴിഞ്ഞിട്ടില്ലെന്ന് ദേവരാജ ആരോപിച്ചു. അതേസമയം നേതാക്കളുടെ വാദങ്ങൾ ബി എസ് പി സംസ്ഥാന അധ്യക്ഷൻ ദ്വാരക പ്രസാദ് തള്ളി. Congress ഇൽ ചേർന്നവരെയെല്ലാം പാർട്ടി വിരുദ്ധ പ്രവർത്തികൾക്ക് ബി എസ് പിയിൽ നിന്ന് പുറത്താക്കിയവരാണെന്ന് പ്രസാദ് പറഞ്ഞു. പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടവർക്ക് ഏത് പാർട്ടിയിലും ചേരാനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്നും പ്രസാദ് വ്യക്തമാക്കി. അധികാരത്തിലേറിയത് മുതൽ സംസ്ഥാനത്ത് നിരവധി പേരാണ് Congress ഇൽ ചേർന്നത്. B J P B S P നേതാക്കൾ ഇക്കൂട്ടത്തിലുണ്ടായിരുന്നു. അതിലൊരാളാണ് ബി ജെ പിയുടെ മുതിർന്ന നേതാവും എം പിയുമായ രാമകൃഷ്ണ കുസ്മാരിയ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ തൊണ്ണൂറ്റി ഒൻപത് വരെ മധ്യപ്രദേശിലെ ദാമോ മണ്ഡലത്തിൽ നിന്നും വിജയിച്ച ലോക്സഭയിലെത്തിയ നേതാവാണ് കുസ്മാരിയ. മുതിർന്ന നേതാക്കൾക്ക് ബി ജെ പി അർഹിക്കുന്ന ബഹുമാനം കൊടുക്കുന്നില്ലെന്നാരോപിച്ചായിരുന്നു കുസ്മാരിയ ബി ജെ പി വിട്ടത്.
ജനുവരി പതിനെട്ടിനായിരുന്നു മറ്റൊരു B J P M L A ആയ രമേശ് സക്സേന Congress ഇൽ ചേർന്നത്. സേഹോർ എം എൽ എ ആയിരുന്നു രമേശ്. മുഖ്യമന്ത്രി എന്ന നിലയിൽ kamalNath ഇന്റെ പ്രവർത്തനം മികവുറ്റതാണെന്നായിരുന്നു Congress ഇൽ ചേർന്ന പിന്നാലെ സക്സേനയുടെ പ്രതികരണം. സമാന ചിന്താഗതിയുള്ളവർക്ക് മുമ്പിൽ Congress തങ്ങളുടെ വാതിൽ തുറന്നിട്ടിരിക്കുകയാണെന്ന് Congress വക്താവ് പങ്കജ് ചതുർവേദി പറഞ്ഞു. BSP നേതാക്കൾ തങ്ങളുടെ ഇഷ്ടപ്രകാരമാണ് പാർട്ടിയിൽ ചേർന്നിരിക്കുന്നത്. അത് BSP Congress സഖ്യത്തെ ബാധിപ്പിക്കില്ല ബാധിക്കില്ലെന്നും ചതുർവേദി പറഞ്ഞു. അതേസമയം BSP നേതാക്കളുടെ Congress പ്രവേശനത്തെ മുതലെടുത്ത് ബി ജെ പി രംഗത്തെത്തി. ഏത് പാർട്ടി Congress ഇനൊപ്പം സഖ്യം ചേർന്നാലും ആ പാർട്ടിയെ നശിപ്പിക്കാനാണ് Congress ഇതുവരെ ശ്രമിച്ചിട്ടുള്ളതെന്ന് ബി ജെ പി വക്താവ് രജനീഷ് അഗർവാൾ പ്രതികരിച്ചു. News desk, National News.
ത തൈ തെയ്യും ത ത തം കിട്ടത്തക്ക തൈ തൈ തത്തേ അതത്ത കിട്ടതം ദിത്ത അതത്ത കിട്ടതേ തത്തേ തത്തേ അതത്ത കിട്ടതം ദിത്ത തകത കിട്ടത്തെ തത്തേ തത്തേ കിട്ടതക തരി കിട്ടതക തം ദിത്ത കിട്ടതക തൈ അതത്തൈ കിട്ടതക തം ദിത്ത തക തരി കിട്ടതക തൈ തത്തേ തക തരി കിട്ടതക തം ദിത്ത തരി കിട്ടതക തൈ തത്തേ തരി കിട്ടതക തം ദിത്ത ദത്തം തരികിടതം തരികിടതം തരികിടതം.
പല നാടിൻ പല വിഭവം നമ്മുടെ വില്ലേജിലും. ഒറിക്സ് വില്ലേജ്. സ്വാദും വിനോദവും ഒരുപോലെ അനുഭവിച്ചറിയാൻ വരൂ. Orix Village, highway junction, South Kanhangad.